ഇനി മുമ്പോട്ടുള്ള വോയിസ് എനിക്ക് കേൾക്കാൻ പറ്റുമോ എന്നറിയില്ല. കാരണം ഒരു ഭക്തനും, അങ്ങനെ തന്നെ പറയാം, ഒരു ഭക്തനും ഒരു പൂജാരിയും ഒരു കണ്ണൻ്റെ കൂടെ അല്ലെ ഒരു ദൈവത്തിൻ്റെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാറുണ്ടാവില്ല. ഞാൻ എൻ്റെ ഒരു ദിവസം തുടങ്ങിയാൽ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്കും അല്ലെ എൻ്റെ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള സമയം മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഫുൾ ടൈം ഉറക്ക് വരുവോളും. എന്ന് വെച്ചാൽ എനിക്ക് ഉറക്ക് വരിക എന്ന് പറയുന്നത് രാത്രി രാത്രിയല്ല, പുലർച്ചെ മൂന്ന് മണി മൂന്നര വരെയൊക്കെ ഞാൻ ഇരിക്കും കേട്ടോ. അത്രത്തോളം സമയം കണ്ണൻ്റെ അടുത്തായതുകൊണ്ട് ഞാൻ എല്ലാ വോയിസും കേൾക്കാനോ അല്ലെ അതിനൊക്കെ മറുപടി തരാനോ എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയാത്തത് കൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ഈ ഗ്രൂപ്പിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളോടായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ അന്നം ഇന്ന് കണ്ണനാണ്. ആ കണ്ണന് പല അവതാരങ്ങളുള്ളതും എനിക്കറിയാം. അതിലൊരവതാരത്തിൻ്റെ കഥയും എനിക്കറിയാം. മറ്റൊന്നുമല്ല, നരസിംഹ പാർത്ഥസാരഥി. അത് ആരുടെയോ ഒരു തെറ്റ്, അത് എന്തോ ഒരു ഇത് കേട്ടിട്ടുണ്ട്, തൂണും പിളർത്തി സത്യത്തെ പുറത്തു കൊണ്ടുവരും എന്ന് പറഞ്ഞ്. അതേപോലെ കണ്ണനൊരു ആൾ ഞാൻ തെറ്റുകാരിയല്ല എന്ന് പുറം ലോകത്ത് കൊണ്ടുവരുന്ന എനിക്ക് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പുണ്ട്.